പ്രതിഷേധിക്കുന്നവർക്കെതിരെ കേസെടുക്കുകയും ചെയ്യുന്നവരുടെ ഒരു സ്ഥിരം ജോലിയാണ് പോലീസിന്. അപ്പൊ അതിനകത്തുള്ള ഒരു കുറ്റകൃത്യം നമ്മൾ ചൂണ്ടിക്കാണിച്ചു. ഒരു സ്ത്രീയെ രാത്രിയിൽ പോലീസ് സ്റ്റേഷനിൽ ഏത് സാഹചര്യത്തിലായാലും പാർപ്പിക്കാൻ പാടുള്ളതല്ല, നിയമമാണ്. അല്ലെ സർക്കിള് പറയട്ടെ, ഇവിടുത്തെ സർക്കിള് പറയട്ടെ, അങ്ങനെ നിയമമില്ലെന്ന്. കോടതിയിൽ ഹാജരാക്കിക്കോണം. കുറ്റകൃത്യം ഗുരുതരമാണ്, കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്ത് ജയിലിൽ വിട്ടോണം. അല്ലാതെ പോലീസിന് കസ്റ്റഡിയിൽ വെക്കാൻ അവകാശമില്ല. ഈ പോലീസ് എന്ന് പറയുന്നത് നിയമം പാലിക്കുവാനും മറ്റുള്ളവരെ കൊണ്ട് പാലിപ്പിക്കുവാനും, അല്ലാതെ നിയമം ബാധകമല്ലാത്ത മനുഷ്യരൊന്നുമല്ല. ADGPയെ കണ്ട് ഇവിടെ ഉള്ളവർ കിടന്ന് ചാടുമൊന്നും വേണ്ട, പോലീസുകാരും CI ഒന്നും. ADGPക്ക് തലയ്ക്ക് വെളിവില്ലാത്തത് കൊണ്ട് അയാൾ ട്രാക്ടറെ കയറി ശബരിമലയ്ക്ക് പോയി. അങ്ങനെ തന്നെ നമ്മൾ കാണണം. ഇവരൊക്കെ ഭയങ്കര ബുദ്ധിയുള്ളവ നമ്മൾ തെറ്റിദ്ധരിക്കുന്നതാ. ശുദ്ധമണ്ടന്മാരും അലവലാദികളുമാണ് ADGP അടക്കമുള്ള ആൾക്കാർ. നമ്മളെന്താ വെറുതെ മനുഷ്യരെ തെറ്റിദ്ധരിക്കുന്നത്? ഇവർക്കൊക്കെ ഭയങ്കര ബുദ്ധിയാണ്, ഇവരൊക്കെ വലിയ കുടുംബക്കാർ. എന്ത് കുടുംബം? അവർ തലയ്ക്ക് വെളിവുണ്ട് ട്രാക്ടർ കയറി പോവും. തലയ്ക്ക് വെളിവില്ലാത്തവനാണ്. ഇതാ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ അത്ര തലയ്ക്ക് വെളിവുകേട് ഞങ്ങളോട് കാണിക്കരുത്. അതാണ് പോലീസുകാരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്. നിങ്ങൾക്ക് തലയ്ക്ക് വെളിവില്ല, നിങ്ങൾ പോയി ചികിത്സിച്ചോണം. അതല്ലാതെ ഞങ്ങളെ മെക്കിട്ടുകാർ ഞങ്ങളുടെ സമുദായത്തെ അപമാനിക്കാമെന്ന് വിചാരിക്കരുത്. അപ്പൊ ആദിത്യനെ പിടിച്ചോണ്ട് പോയതൊരു കുറ്റകൃത്യമാണ്. അപ്പോൾ അതിനകത്ത് 2 പ്രതികൾ മാത്രമാണ് പ്രായപൂർത്തി എത്തിയവർ, ബാക്കിയെല്ലാം കുഞ്ഞുങ്ങളാണ്. ഈ കുട്ടിക്കുറ്റവാളികളെ കൈകാര്യം ചെയ്യാനായിട്ട് ഇന്ത്യയിലൊരു നിയമം. കുട്ടിക്കുറ്റവാളികളെ എന്ത് കുറ്റം ചെയ്താലും മക്കൾ വീട്ടിൽ പോകും, പോകുന്ന വഴിക്ക് ചായ കൂടി കുടിച്ചു എന്ന് പറയുന്ന പരിപാടിയൊന്നും ഇന്ത്യക്കകത്തില്ല. ഇന്ത്യയിലെ ജുവനൈൽ ജസ്റ്റിസ് ബോർഡുണ്ട്, ഈ എറണാകുളത്തുണ്ട് ജുവനൈൽ ജസ്റ്റിസ് ബോർഡ്. അങ്ങോട്ട് സത്യസന്ധമായി വിശദമായ അന്വേഷണം നടത്തി അന്വേഷണ റിപ്പോർട്ട് കൊടുക്കാനുള്ള ഉത്തരവാദിത്വം ഞാറയ്ക്കൽ CIക്കുണ്ട്. നിങ്ങളത് ചെയ്തിട്ടുണ്ടോന്നാ ചോദ്യം. ആദിത്യനും പിതാവും പറഞ്ഞ കാര്യം രേഖപ്പെടുത്താത്ത കള്ള റിപ്പോർട്ടല്ല കൊടുക്കേണ്ടത്, വസ്തുനിഷ്ഠമായ സത്യസന്ധമായ റിപ്പോർട്ട് കൊടുക്കുക. പിന്നെ കോടതി നോക്കുള്ളൂ. കോടതിയിൽ എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾക്കറിയാം, അത് നിങ്ങൾ ഞങ്ങളെ പഠിപ്പിക്കണം. ജുവനൈൽ ജസ്റ്റിസ് ബോർഡിൽ ആദിത്യന് വേണ്ടി എന്ത് ചെയ്യണമെന്നും ഞങ്ങൾക്കറിയാം. അപ്പൊ ഈ 18 വയസ്സിൽ താഴെയാണ് എന്ത് കുറ്റം ചെയ്താലും കുഴപ്പമില്ലെന്നാ പൊട്ടന്മാർ വിചാരിച്ചു. അങ്ങനല്ല. നിർഭയ കേസ് നിങ്ങൾക്കറിയാമോ? ഒരു ബസ്സിൽ ഒരു പെൺകുട്ടി മാത്രം യാത്ര ചെയ്യുന്നു രാത്രി. ബസ് ക്ലീനറും ബസ് ഡ്രൈവറും മറ്റൊരാളും കൂടി ആ കുട്ടി അതിഭീകരമായി ബലാത്സംഗം ചെയ്ത് കൊല്ലുന്നു. അതിലൊരു പ്രതി പ്രായപൂർത്തിയാകാത്തവനാണ്.
18 വയസ്സ് 21 വയസ്സ് തികയാത്തവനാണ്. പക്ഷെ അവൻ ബലാത്സംഗം ചെയ്ത ആളാണ്, പ്രായപൂർത്തിയായില്ല. അതുകൊണ്ട് അവനെ ജുവനൈൽ ജസ്റ്റിസിന് വിടുന്നു. സുപ്രീം കോടതി പറഞ്ഞു അവൻ ചെയ്ത കുറ്റം മാരകമായ കുറ്റമാണ്, മനുഷ്യവംശത്തിന് ഭീഷണിയാണ്. അവനെ വിളിച്ചോണ്ട് വരാൻ പറഞ്ഞു. അവനെ ഈ കോടതി ശിക്ഷിക്കാൻ അവനെ വിളിക്കാൻ പറഞ്ഞു. അതറിയാവോ സർക്കിളിന്? അവിടെ കുഞ്ഞുങ്ങളാ കുഞ്ഞുങ്ങളിയാന്നൊന്നും പറയരുത്. കുറ്റകൃത്യത്തിന്റെ ഗ്രാവിറ്റിയാണ് ആളെ ശിക്ഷിക്കണോ വേണ്ടയോ തീരുമാനിക്കുന്നത്. അതല്ലാതെ അവന് പൈസയുണ്ട്, അവന് മുന്തിയ സമുദായമാണ്, ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളെ പിന്നെ ഇതൊന്നും അല്ല. ഒരാൾ ചെയ്യുന്ന കുറ്റകൃത്യത്തിന്റെ ആഴമാണ്, അതിന്റെ പരപ്പാണ് ആ കേസ് ഗ്രേവാണോ അല്ലയോ എന്ന് തീരുമാനിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ശിക്ഷ വിധിക്കേണ്ടത്. ജുവനൈൽ കോർട്ട് വെറുതെ വിട്ടോട്ടെന്നേ, ഞങ്ങൾ നോക്കിക്കോളാം. സർക്കിൾ ചെയ്യേണ്ട കാര്യം സത്യസന്ധമായ ഒരു അന്വേഷണം നടത്തി റിപ്പോർട്ട് കൊടുക്കുക എന്നുള്ള. രണ്ടുപേരെന്തായാലും പ്രായപൂർത്തി എത്തിയവരാ. അവരെന്ത് ചെയ്തു? ഈ പുള്ളി ജാമ്യം കൊടുത്തെന്നാ പറയുന്നത്. ഇദ്ദേഹം ജാമ്യം കൊടുത്ത എങ്ങനെയാണെന്നറിയാമോ? സർക്കിളിന് ജാമ്യം കൊടുക്കാം, സ്റ്റേഷൻ ജാമ്യം കൊടുക്കാം, പല കേസിലും കൊടുക്കാൻ പറ്റും. അതിനാണ് ഈ ജാമ്യം കൊടുക്കാനാണ് ആദിത്യനും അച്ഛൻ സാജുവും പറഞ്ഞിട്ട് ഞങ്ങൾ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവരാന്ന് പറഞ്ഞിട്ട് പുള്ളി എഴുതാതിരുന്നത് ഈ ജാമ്യം കൊടുക്കാൻ വേണ്ടിയാണ്. ഇതൊക്കെ മനസ്സിലാക്കാനുള്ള ബുദ്ധിയൊക്കെ ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് മര്യാദയ്ക്ക് എഴുതിക്കോണം. SC/ST atrocities ആക്ടിൻ്റെ പരിധിയിൽ വരുന്ന കുറ്റകൃത്യത്തിലാണ് ഈ കുട്ടിപ്പട്ടാളവും ഈ മുതിർന്നവരും ഏർപ്പെട്ടിരിക്കുന്നത് എന്ന് കൃത്യമായി എഴുതണം. SC/ST atrocities act ബാധകമാണതിന്. തെറി വിളിക്കാനും ആരെങ്കിലും വെറുതെ അപമാനിക്കാനും അല്ല. അത് മാത്രമല്ല, പട്ടികജാതിക്കാർ താമസിക്കുന്ന വീടിന്റെ പരിസരത്തേക്ക് മാലിന്യം വലിച്ചെറിഞ്ഞാൽ അവനകത്തു പോവും. അതാ ഈ നിയമത്തിന്റെ ബലം. ആ മാലിന്യം വലിച്ചെറിഞ്ഞാലേ അകത്തു പോവും. എന്നിട്ട് പറയണത് അത് തെറിയല്ലേ വിളിച്ചുള്ളൂ, ജാതി കൂട്ടിയില്ലായിരുന്നു, ജാതി കൂട്ടിയപ്പോൾ തെറി വിളിച്ചില്ലായിരുന്നു. ഇങ്ങനെയൊക്കെ ന്യായമല്ല ഞങ്ങൾക്ക് കേൾക്കേണ്ടത്. അതുകൊണ്ട് ഈ മാർച്ച് ആവശ്യപ്പെടുന്ന കാര്യം സത്യസന്ധമായൊരു അന്വേഷണം നടത്താൻ നിങ്ങൾ നിയമപരമായി ബാധ്യസ്ഥമാണ്. ഞങ്ങൾക്ക് നിങ്ങളോട് വ്യക്തിപരമായ ഒരു വിരോധമോ ഒരു ഇടപാടോ ഇല്ല. ഇതൊരു സമുദായത്തിൻ്റെ ആവശ്യമാണ്. കേരളത്തിലെ ഏതാണ്ട് 60 ലക്ഷത്തിലധികം വരുന്ന ഒരു സമുദായത്തിൻ്റെ ആവശ്യമാണത്. ഞങ്ങളുടെ ഒരു ഭാവി വാഗ്ദാനത്തെയാണ് അതിഭീകരമായമാർ മർദ്ദിച്ചത്. ഇതിൽ ഗൂഢാലോചന നടന്നിട്ടില്ലെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? സർക്കിളിന് പറയാൻ പറ്റുമോ? എങ്ങനെയാണ് ഒരൊറ്റ ദിവസം തന്നെ ഒരു വലിയ സംഘം അവിടെ എത്തിച്ചേർന്നത് ഗൂഢാലോചന നടക്കാതെ?
അവിടെ നിന്നും കാറിൽ കയറ്റി കൊണ്ടുപോയി ഒരു പ്രത്യേക സ്ഥലത്ത്, രണ്ട് സ്ഥലങ്ങളിൽ കൊണ്ടുപോയി മർദ്ദിച്ചു. ഇത് നേരത്തെ ആലോചിക്കാതെ നടക്കുമോ? ഗൂഢാലോചന ഒരു കുറ്റമല്ലേ? ഒരു കുട്ടിയെ മുറിവേൽപ്പിക്കുന്നത് കുറ്റമല്ലേ? ആക്രമിക്കുന്നത് കുറ്റമല്ലേ? അതിൽ മുതിർന്നവർ പ്രതിയായിരിക്കെ SC/ST atrocities act അനുസരിച്ച് അവരെ അടിയന്തിരമായി അറസ്റ്റ് ചെയ്യേണ്ടത്, അറസ്റ്റ് ചെയ്യണം. അതെന്തിനാണെന്ന് ചോദിച്ചാൽ, എന്നാലേ ഈ സമൂഹത്തിൽ നീതി പുലരൂ. ഈ വിഭാഗത്തെ എന്ത് ചെയ്താലും ചില ആൾക്കാർ പറയാം, ഞാൻ കൊല്ലും കൊലയുമുള്ള വീട്ടിൽ ജനിച്ചു വളർന്നതാണ്. ഞങ്ങളാരും കൊല്ലും കൊലയുള്ള വീട്ടിൽ ജനിച്ചു വളർന്നതാണെന്ന് ഞങ്ങളാരും പറയുന്നില്ല. പക്ഷേ ഇനി ഞങ്ങളോട് കൊലയും കൊലയും കൊണ്ട് വന്നു കഴിഞ്ഞാൽ അടിമേടിച്ചോണ്ടേ പോകത്തുള്ളൂ. അത് ഞങ്ങൾക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല. കാരണം ഞങ്ങൾ ഇവിടുത്തെ തുല്യ പൗരന്മാരാണ്. അതുകൊണ്ട് കൊല്ലും കൊലയൊക്കെ പണ്ട് ആ കച്ചേരിയൊന്നും ഇനി എടുക്കണ്ട. ഇവിടെ ഞങ്ങൾ പറയുന്നൊരു കാര്യം, ഈ സമുദായത്തിൻ്റെ ഒരു ഭാവി വാഗ്ദാനമാകാൻ എല്ലാ സാധ്യതയുമുള്ള ആദിത്യൻ എന്ന് പറയുന്ന ഫുട്ബോളറെ അതിഭീകരമായി മർദ്ദിച്ചത് അവരൊരു കുറ്റകൃത്യത്തിലേർപ്പെട്ടു. ആ കുറ്റകൃത്യത്തിൽ ഒരു നടപടി ഉണ്ടാവുന്ന സമൂഹത്തിനൊരു സന്ദേശമാണ്. ആ സന്ദേശം ഈ മുതിർന്നവരെ പിടിച്ചകത്തിട്ടാൽ ആ സന്ദേശം പോകുമോ എന്നായിരിക്കും നിങ്ങളുടെ സംശയം. പോകും, തീർച്ചയായിട്ടും പോകും. ആൾക്കാരോട് ഇടപെടുമ്പോൾ അവരത്ര പാവപ്പെട്ടവരാണ്, കുഴപ്പമില്ല, അടി കൊടുത്താലും പ്രശ്നമില്ല, ആരും ചോദിക്കാൻ ഈ മനോഭാവത്തിൽ വലിയ തിരുത്തുണ്ടാവും. ഞങ്ങൾക്കറിയാന്നേ, ഈ കേരളത്തിൽ ജാതിയൊന്നുമില്ലെന്നൊക്കെ പറഞ്ഞ് മാന്യന്മാർ നടക്കുന്നുണ്ടല്ലോ. ജാതി ഇല്ലാത്ത എന്നാന്നറിയാവോ? എന്നാന്നറിയാവോ? ആ ഞാറക്കൽ പരസ്യമായിട്ട് ഞങ്ങളെ ജാതി വിളിച്ച് ആക്ഷേപിച്ച് അടി തരും, അത്രേ ഉള്ളൂ. അതുകൊണ്ടാണ് ജാതി ഇല്ലാത്തത്. ഇത് ഞങ്ങൾക്ക് തന്നെ ഉറപ്പുണ്ടെന്നേ. ഞാറക്കൽ മാത്രമല്ല, കേരളത്തിലെമ്പാടും വെറുതെ കയറി ജാതി പറഞ്ഞാൽ തല്ലു മേടിക്കും. അവിടെ ആരും പറയാലോ. എന്നിട്ട് അവർ തന്നെ പറഞ്ഞെടുക്കാം ജാതി ഇല്ല കേട്ടോ. ഈ കള്ളത്തരവും കൗശലമൊന്നും ഞങ്ങളുടെ അടുത്ത് വേണ്ട. ഞാൻ പറയുന്നത് ഈ നമ്മൾ വളരെ കൃത്യമായ ശരിയായ ഒരു ഡിമാൻഡാണ് റേസ് ചെയ്തിരിക്കുന്നത്. ഈ കാര്യത്തിൽ ഞാറക്കൽ പോലീസ് വീഴ്ച വരുത്തിയിട്ടുണ്ടെന്നുള്ള ഗുരുതരമായ ആരോപണമാണ് സമുദായം മുന്നോട്ട് വെക്കുന്നത്. അത് പരിഹരിക്കുവാനുള്ള ഉത്തരവാദിത്വം നിങ്ങൾക്ക്. പരിഹരിച്ചില്ലെങ്കിൽ 2-3 കാര്യങ്ങൾ ഉദാഹരണം കൂടി പറയാം, എന്നാൽ ഞാൻ അവസാനിപ്പിക്കും. ഈ മധുവിൻ്റെ കേസ് അട്ടിമറിക്കാൻ വലിയ നീക്കങ്ങൾ നടത്തി. അട്ടപ്പാടിയിലെ മധുവിൻ്റെ കേസ്. അട്ടപ്പാടിയിൽ ഒത്തിരി കൊലപാതകം നടന്നിട്ടുണ്ട് വർഷങ്ങളായി. എല്ലാ വർഷവും കൊലപാതകവും നടക്കും, ഒരു പ്രതി പോലും പിടിക്കപ്പെടുകയല്ല. അഗളി പോലീസ് സ്റ്റേഷന്റെ മുന്നിൽ കുത്തിയിരിക്കുന്ന, കെട്ടിത്തൂങ്ങി കുത്തിയിരിക്കുന്ന ഒരു പ്രതി 82-ലുണ്ടായി. ആ കേസിൽ പോലും ആരും ശിക്ഷിക്കപ്പെട്ടില്ല. അങ്ങനെയുള്ള അട്ടപ്പാടി മധുവിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് 14 പേരെ ബുക്ക് ചെയ്യുകയും അതിനകത്ത് 12 പേരെ അകത്ത് വിടാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് വലിയ പ്രക്ഷോഭത്തിന്റെ ഭാഗമായിട്ട് കൂടി സംഭവിക്കുന്ന പറ്റിയൊരു സ്ഥലമാണ് കേരളം എന്നറിയണം. തീർച്ചയായിട്ടും അത് സമൂഹം പഠിക്കേണ്ടതാണ്. പക്ഷേ എന്ത് ചെയ്യാം, നമ്മുടെ സമൂഹം അത്രമേൽ വംശീയമായ ശത്രുത പുലർത്തുന്നത് കൊണ്ട് സമൂഹമൊന്നും പഠിക്കുന്നില്ല. ഒരു മാസം മുമ്പാണ് മറ്റൊരു ചെറുപ്പക്കാരനെ കെട്ടിയിട്ട് ഈ അട്ടപ്പാടിയിൽ ആക്രമിക്കുന്നതിന് നമ്മൾ സാക്ഷ്യം വഹിച്ചത്.